നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. ഓട്ടോറിക്ഷയിൽ കടത്തിയ എൺപത് ലക്ഷത്തിന്റെ കുഴൽപ്പണവുമായി യുവാവ് പിടിയിൽ. വളവന്നൂർ സ്വദേശി മുഹമ്മദ് അസ്ലമിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. കൽപ്പകഞ്ചേരി പോലീസും താനൂർ ഡാൻസാഫ് ടീമും നടത്തിയ വാഹന പരിശോധനയിലാണ് ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്ത് ബാഗിൽ സൂക്ഷിച്ച കുഴൽപ്പണം പിടികൂടിയത്. തിരുനാവായയിൽ വെച്ച് വേങ്ങര സ്വദേശിയുടെ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും ബൈക്കും കവർന്നെടുത്ത കേസിൽ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശികളായ മൂന്നംഗ സംഘത്തെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുനാവായ സ്വദേശിക്ക് കുഴൽപ്പണം എത്തിക്കാനെത്തിയ വേങ്ങര സ്വദേശിയായ ചുള്ളിപ്പറമ്പ് അബ്ദുൾ റഷീദിന്റെ പണവും ബൈക്കുമാണ് പ്രതികൾ കവർന്നെടുത്തത്. മലയാളി മനസ്സിൽ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെട്ട എം ടി എന്ന മഹാപ്രതിഭ നവതിയുടെ നിറവിൽ. മലയാള ഭാഷയെയും മലയാളിയുടെ ഭാവനയെയും പരിപോഷിപ്പിച്ച തൊണ്ണൂറ് വർഷങ്ങളാണ് കടന്നുപോയത്. മനുഷ്യജീവിതത്തിന്റെ ആഴവും പരപ്പും എം ടിയോളം വായനക്കാരിലെത്തിച്ച എഴുത്തുകാരൻ മലയാളത്തിൽ തന്നെ അപൂർവമാണ്. മലയാളി മനസ്സിൽ എം ടി എന്ന രണ്ടക്ഷരത്തിന് ഇന്നും യൗവനമാണ്. വില കൂട്ടിയാൽ പിടിവീഴും. പരിശോധന കർശനമാക്കി പൊതുവിതരണ വകുപ്പ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയാൻ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം പരിശോധനകൾ ആരംഭിച്ചു. പലചരക്ക്, പഴം, പച്ചക്കറി, മത്സ്യമാംസ മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലാണ് പരിശോധന നടത്തിയത്. കാലങ്ങളായി വിദ്യാഭ്യാസ മേഖലയിൽ malappuram ജില്ലയോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന നയങ്ങളാണ് ഇരുമുന്നണികളും ആവർത്തിച്ചു വരുന്നതെന്ന് S D P I ജില്ലാ കമ്മിറ്റി അംഗം Fathah master. Tirurangadi M L A K P A മജീദിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹാർബറിലേക്ക് കയറാൻ ആളെണ്ണം പത്ത് രൂപ കൊടുക്കണം. ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പൊന്നാനി ഹാർബറിൽ സൗകര്യമില്ല. ഉണ്ടായിരുന്ന പൊതു ശൗചാലയം അടച്ചുപൂട്ടിയിട്ട് മാസം ഒന്ന് പിന്നിട്ടു. ശങ്ക തോന്നിയാൽ കാര്യം സാധിക്കാൻ എത്രയും വേഗം സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സ്കൂൾ കലോത്സവത്തിന്റെ മാതൃകയിൽ സർവകലാശാലകൾക്കായി സംസ്ഥാന കലോത്സവം ഈ വർഷമെന്ന് മന്ത്രി ആർ ബിന്ദു. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലെയും കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന പൊതു സർവകലാശാല കലോത്സവം സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ കലോത്സവത്തിലെ സ്റ്റേജ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിരൂർ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി അടച്ചിട്ട സംഭവവും കക്കൂസ് മാലിന്യം റോഡിലേക്ക് പുറന്തള്ളിയതുൾപ്പെടെ കൗൺസിലിൽ ചർച്ചയ്ക്കെടുക്കാത്തതിൽ പ്രതിപക്ഷ പ്രതിഷേധം. കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷ കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. നേരത്തെ തയ്യാറാക്കിയ നാടകമാണ് ഇതെന്ന് ചെയർപേഴ്സൺ. ധിക്കാരപരമായ സമീപനമാണ് ചെയർപേഴ്സന്റേതെന്ന് പ്രതിപക്ഷവും. കയ്യേറിയ പുറമ്പോക്ക് ഭൂമി തിരിച്ചുപിടിച്ച് ഭൂമിയും വീടുമില്ലാത്തവർക്ക് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് C P M Tanur village ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഓഫീസ് ഗേറ്റിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സി പി എം ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
കാൽനടയായി ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ചുവന്ന ഷിയാബ് ചോറ്റൂരിനെ സ്നേഹാദരങ്ങളോടെ ജന്മനാട് സ്വീകരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആഘോഷ പ്രകടനങ്ങളുമായാണ് കഞ്ഞിപ്പുരയിലെത്തിയ ചോറ്റൂരിനെ നാട് വരവേറ്റത്. മുന്നൂറ്റി എഴുപത് ദിവസങ്ങൾ കൊണ്ടാണ് ഷിയാബ് ചോറ്റൂർ എണ്ണായിരത്തി അറുന്നൂറ് കിലോമീറ്റർ താണ്ടി മക്കയിലെത്തിയത്. സ്വീകരണ പൊതുയോഗത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ഇതോടെ ഈ ടോപ്പ് ടെൻ news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.